Welcome to N S Academy. ഇന്ന് നമ്മൾ At എന്ന പ്രപ്പോസിഷനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇതുവരെ നമ്മൾ രണ്ട് പ്രപ്പോസിഷനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു, ഇൻ ആൻഡ് ഓൺ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. At എന്ന preposition പ്രധാനമായും ഉപയോഗിക്കുന്നത് ഏതെങ്കിലും ഒരു സ്പെസിഫിക് ടൈം അല്ലെങ്കിൽ സ്പെസിഫിക് പ്ലേസ്, അതിനെയൊക്കെ പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ് At ഉപയോഗിക്കുന്നത്. അതായത് ഒരു സംഭവം നടക്കുന്ന കൃത്യസമയം അല്ലെങ്കിൽ കൃത്യസ്ഥലം, അതൊക്കെ പറയാൻ വേണ്ടിയിട്ട് At എന്ന preposition ഉപയോഗിക്കുന്നു. ആദ്യമായിട്ട് നമുക്ക് ഒരു ടൈമിൻ്റെ കൂടെ എങ്ങനെയാണ് At എന്ന preposition ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. Example, the meeting begins at three o'clock, don't be late. Meeting മൂന്ന് മണിക്കാണ് ആരംഭിക്കുന്നത്, അതുകൊണ്ട് താമസിക്കരുത്. അപ്പോൾ ഈ ക്ലോക്കിൽ നോക്കി കൃത്യസമയം പറയാൻ പറ്റുന്ന ആ ഒരു ടൈമിൻ്റെ കൂടെയാണ് At യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് മണിക്കെന്നല്ലേ പറയുന്നത്, അപ്പോൾ ആ കൃത്യസമയം പറയുന്നതിന് വേണ്ടിയിട്ടാണ് At എന്ന preposition ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, the stores open at nine A M. Store ഒമ്പത് മണിക്കാണ് തുറക്കുന്നത്. ഇവിടെ സ്റ്റോർ ഓപ്പൺ ചെയ്യുന്ന കൃത്യസമയം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് At എന്ന പ്രപ്പോസിഷനാണ് ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ രാവിലെയാണ് സ്റ്റോർ തുറക്കുന്നതെന്ന് എങ്ങനെ പറയാൻ പറ്റും? The stores open in the morning. ഇവിടെ അറ്റല്ല ചേർക്കുന്നത്, ഇവിടെ ഇൻ the morning, ഇന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കാര്യം ഇവിടെ ഒരു കൃത്യസമയം പറയുന്നില്ല, രാവിലെയാണെന്നല്ലേ പറയുന്നുള്ളൂ. അപ്പോൾ ഇൻ the morning. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള മറ്റ് ഇന്നിൻ്റെയും ഓണിൻ്റെയും വീഡിയോ മസ്റ്റായിട്ടും കാണണമെങ്കിൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാവുകയുള്ളൂ. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. The flight departs at two twenty three P M. അതായത് ഫ്ലൈറ്റ് രണ്ട് ഇരുപത്തി മൂന്നിനാണ് പുറപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ആ കൃത്യസമയം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് At എന്ന പ്രപ്പോസിഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ടൈമിൻ്റെ കൂടെ എങ്ങനെയാണ് At എന്ന preposition ഉപയോഗിച്ചേക്കുന്നതെന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എങ്ങനെയാണ് സ്ഥലങ്ങളുടെ കൂടെ, അതായത് പ്ലേസസിൻ്റെ കൂടെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നേരത്തെ നമ്മൾ ഇൻ എന്ന പ്രപ്പോസിഷൻ്റെ കൂടെയാണ് ഈ പ്ലേസസ് ഒക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് ഏതെങ്കിലും വലിയ രാജ്യത്തിൻ്റെ കൂടെ, ഏതെങ്കിലും ഭൂഖണ്ഡത്തിൻ്റെ ഒക്കെ കൂടെയാണ് ഇൻ എന്ന preposition ഉപയോഗിക്കുന്നതെന്നാണ് പഠിച്ചത്. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് At എന്ന preposition പ്ലേസസിൻ്റെ കൂടെ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അതായത് കൃത്യമായിട്ട് ഏത് പ്ലേസിലാണെന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് At ഉപയോഗിക്കുന്നത്. Example, at home, we are at the college. അങ്ങനെ കറക്റ്റ് അത് ഏതാണോ സ്ഥലം അങ്ങനെ പറയുന്നതിന് വേണ്ടി At എന്ന preposition ഉപയോഗിക്കുന്നു. For example, we are at the college. ഞങ്ങൾ കോളേജിലാണ്. അപ്പോൾ ആ കറക്റ്റ് ഏതാണോ സ്ഥലം അത് കൃത്യമായി സൂചിപ്പിക്കുന്നതിന് വേണ്ടി At ഉപയോഗിച്ചേക്കുന്നു. അടുത്തത്, he told me to wait at the bus stop. അവൻ എന്നോട് ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കാൻ പറഞ്ഞു. ബസ് സ്റ്റോപ്പ് എന്ന് കറക്റ്റ് പറയുന്നതിന് വേണ്ടിയിട്ട് അവിടെ At ഉപയോഗിച്ചേക്കുന്നു.
മറ്റൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ He works at the bank. അവൻ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ബാങ്ക് എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞേക്കുന്നതുകൊണ്ട് അവിടെ At ഉപയോഗിച്ചേക്കുന്നു. അതുപോലെ നമ്മൾ ഹോമിൻ്റെ കൂടെയും At എന്ന പ്രപ്പോസിഷനാണ് ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ പറയാം, Anu likes staying at home on Sundays. ഇവിടെ ഹോം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇൻ the home അങ്ങനെ പറയില്ല ഒരിക്കലും, At ഹോം അങ്ങനെയാണ് ചേർക്കുകയുള്ളൂ. അപ്പോൾ Anu likes staying at home on Sundays, അതായത് ഞായറാഴ്ചകളിൽ അനുവിന് വീട്ടിൽ വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്യാനാണ് ആഗ്രഹം. Raju is at home at the moment. അപ്പോൾ ഇവിടെ രണ്ടിലും നമ്മൾ At എന്ന പ്രപ്പോസിഷനാണ് ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനോ ഡൗട്ടോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ ഡൗട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മൾ മൂന്ന് പ്രപ്പോസിഷനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ആണ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ബാക്കി മറ്റ് രണ്ട് വീഡിയോകളും നിങ്ങൾ മസ്റ്റായിട്ടും കാണുക. അത് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.